അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇടവകയ്ക്ക് ലഭിക്കുന്ന വളരെ അഭിമാനമായ കാര്യങ്ങൾ കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇടവകയിലെ പഠിച്ചു വരുന്ന കുട്ടികൾ ഒരു പരിധിവരെ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞിട്ട് തൊഴിൽ മേഖലയിലേക്ക് തിരിഞ്ഞു പോകുന്നതാണ് ചെയ്യുന്നത്. അതായത് ചെറിയ നിസ്സാര ജോലികൾ ചെയ്ത് ജീവിക്കുക എന്നുള്ള ആഗ്രഹത്തോട് മാറുന്നു. അതിലുപരി ആർജിത്ത് സ്വ- സ്വന്തം പ്രയത്നത്താൽ പ്രയത്നിച്ച് ഒരു വളരെ കഠിന പ്രയത്നത്തിലൂടെ ഇന്ത്യൻ ആർമിയിലെ ഒരു പട്ടാളക്കാരനായി മാറുവാൻ ശ്രമിച്ചു. അത് നേടിയെടുക്കാൻ സാധിച്ചു. അവന്റെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയൊരു ഉദ്യോഗസ്ഥനായി മാറി ഇന്ത്യക്കും നമ്മുടെ നാട്ടിനും ഒരു മാ നല്ലൊരു യുവാവായി മാറുവാൻ ഇത് അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ആശംസകളും നേർന്നുകൊള്ളുന്നു.
K L C A.
സ്നേഹബഹുമാനമുള്ള അച്ഛ, ഇതിൽ ഈ കാരണം ഇന്നത്തെ ഇതിൻ്റെ ഒരു വാക്കുകൾ കിട്ടുന്നില്ല. ആർജിത്തിന് എല്ലാവിധ നന്മകളും വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
K L C W.
സ്നേഹബഹുമാനമുള്ള അച്ഛ, ഇടവക ജനങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെ അഭിമാനത്തിന്റെ നിമിഷത്തിലാണ് നാം ആയിരിക്കുന്നത്. നമ്മുടെ ആർജിത്ത്, യുവജനങ്ങളുടെ ആ, കൂടെ നിന്ന് പ്രവർത്തിച്ച ആർജിത്ത് ആ, ആർമിയിൽ ജോലി കരസ്ഥമാക്കിയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഒരു റോൾ മോഡൽ ആയിക്കൊണ്ട് ആ, തന്നെ കണ്ടു പഠിക്കാനുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ആ, ലക്ഷ്യമാണ് അവർ കൈവരിച്ചിരിക്കുന്നത്. ആ, നമ്മുടെ കെ എൽ സി എ ഡബ്ല്യുയുടെ എല്ലാവിധമായ പ്രാർത്ഥനാശംസകളും നേരുന്നു.
K L C Y M. Forane president ആശംസകൾ പറയും.
ഒത്തിരിയേറെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. അതിലുപരി അഭിമാനം കൊള്ളുന്ന നിമിഷം. നമ്മുടെ ഇടവകയിലെ യുവജനങ്ങൾക്ക് പ്രചോദനമാകും വിധം നല്ലൊരു ഉ- ആ, നിലയിലെത്തിയ ആർജിത്തിന് ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ. അതിലുപരി യുവജനങ്ങൾ കണ്ടുപഠിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടെയാണ് ആർജിത്ത്. അതിലുപരി ആ, ഇടവക ജനങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇനി അവൻ നേരിടാൻ പോകുന്നത് അവന്റെ ട്രെയിനിങ് കടുപ്പമേറിയതാണ്. അപ്പൊ അവന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു.
വിദ്യാഭ്യാസ സമിതി.
സ്നേഹബഹുമാനമുള്ള അച്ഛ, പ്രിയപ്പെട്ട ആർജിത്ത്, നമ്മുടെ ഇടവക മറ്റൊരു അഭിമാന നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് ജോലി ചെയ്യാനായിട്ട് ആർജിത്തിന് ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി നല്ലൊരു ധീര ജവാനായിട്ട് മാറട്ടെ എന്ന് വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ ഞാൻ എല്ലാവിധ പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു.
വചനബോധനം.
സ്നേഹബഹുമാനമുള്ള അച്ഛ, പ്രിയപ്പെട്ട ആർജിത്, മറ്റു പ്രിയപ്പെട്ടവരെ, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇടവകയ്ക്കും ഏറെ അഭിമാനമായിട്ടാണ് നമ്മളിന്ന് ഈ ഒരു അംഗീകാരം, ഒരു പ്രാർത്ഥനാശംസകൾ നമ്മളിന്ന് നേർന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും യുവജനങ്ങളുടെയും കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്നെ പലപ്പോഴും കേട്ടിട്ടുണ്ട് ആർജിത്തിനൊരു ലക്ഷ്യമുണ്ട്, ആർമിയിൽ ചേരുക എന്നുള്ളത് പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മളിങ്ങനെ ഇടയ്ക്കിങ്ങനെ സംസാരിച്ച് പോയി എങ്കിലും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാൻ അവന് കഴിഞ്ഞു. അപ്പൊ എല്ലാ കുട്ടികൾക്കും യുവജനങ്ങൾക്കും ഇതൊരു ഈ ഒരു റോൾ മോഡലിനെ കണ്ടുകൊണ്ട് ഭാവി ജീവിതത്തിൽ നല്ലൊരു ജോലി നേടുവാനും നല്ലൊരു അംഗീകാരം നേടാനും കഴിയട്ടെ എന്ന് എല്ലാ കുട്ടികൾക്കും പ്രത്യേകം ആശംസിക്കുന്നു. ഒപ്പം ആർജിത്തിന് വരാൻ പോകുന്ന ട്രെയിനിങ് നന്നായിട്ട് കരുത്തോടെ നേരിടുവാനും ഭാവി ജീവിതത്തിൽ അവർ ഉന്നതങ്ങളിൽ എത്തട്ടെ എന്നുമുള്ള എല്ലാ പ്രാർത്ഥനാശംസകളും മതബോധനത്തിന്റെ പേരിൽ നേർന്നുകൊള്ളുന്നു.
ഗൃഹപാലനം.
സ്നേഹ ബഹുമാനമുള്ള അച്ഛ, പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, നമ്മുടെ ഇടവകയ്ക്ക് അഭിമാനമായി മാറിയ ആർജിത്തിന് എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേരുന്നതിനോടൊപ്പം അവൻ്റെ ട്രെയിനിങ് സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും പരിശുദ്ധ അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും അവൻ്റെ മേലും അവൻ്റെ കുടുംബത്തിൻ്റെ മേലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
കുടുംബ പ്രവേശോത്സവം.
സ്നേഹം മുഖമുള്ള നമ്മുടെ കള്ളിക്കാട് ഇടവകയ്ക്ക് തന്നെ ഏറ്റവും വലിയ അഭിമാനമാണ് ആർജിത്ത്. അപ്പം ഇനി ഈ ജോലി അവനൊരു ആഗ്രഹമുണ്ടായിരുന്നു മിലിറ്ററിയിലാവണം ചേരണമെന്നുള്ളത്. പക്ഷെ അത് ഇപ്പം സാധ്യമായി. അപ്പോൾ അതിന് പ്രയോജനം ആർജിത്തിനും ഇനി ജീവി മുന്നോട്ടുള്ള ജീവിതത്തിനും ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും അവനെ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
സാഹിത്യ ശുശ്രൂഷ.
സ്നേഹബഹുമാനപ്പെട്ട ഇടവകാരിച്ച മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവരും ഇവിടെ സംസാരിച്ചതുപോലെ വളരെ അഭിമാനപര നിമിഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു നമ്മുടെ കുട്ടികൾ ജോലിയിലെത്തണം, അതുപോലെ പഠിച്ച് ഉയർത്തണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുവേണ്ടി നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മളൊരു ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മാത്രമേ നമുക്കതിനെ നേടാൻ സാധിക്കുകയുള്ളൂ. എനിക്കറിയാം, നമ്മുടെ മുൻ രജീഷും വിനീതും അവര് നമ്മുടെ സർക്കാർ ജോലിയിൽ കയറിയ വ്യക്തികളാണ്. അവര് എനിക്കറിയാം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച അല്ല വർക്ക് ചെയ്ത ആൾക്കാരാണ് അവർ രണ്ടുപേരും. വിനീതിനെ ഒരു ട്രെയിനിങ്ങിനെ അല്ല ഒരു ടെസ്റ്റ് സമയത്ത് ഞാൻ അവനെ ഒരു ടെസ്റ്റിന് വേണ്ടി രാവിലെ ഇവിടെ പറഞ്ഞ രണ്ടു മണിക്ക് ഞാൻ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. അപ്പോൾ ഒരു വണ്ടി ആക്സിഡന്റ് പറ്റി. ഞാനും ഹോസ്പിറ്റലായ സമയത്ത് എന്നെ ഒരു ഓട്ടം വിളിച്ച് തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ കിടത്തിയതിന് ശേഷം വിനീത് ആ ടെസ്റ്റിന് വേണ്ടി ഓടാൻ പോയി. അപ്പൊ അത്രയ്ക്ക് ആത്മാർത്ഥമായി അവർ ശ്രമിച്ചത് കൊണ്ടാണ് ഇതൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത്. എല്ലാവരും പറയും ഗവൺമെന്റ് ജോലിയില്ല, പഠിച്ചിട്ടും കാര്യമില്ലെന്നൊക്കെ പറയും. പക്ഷേ പഠിച്ച് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു നേടി ജോലി നേടിയെടുക്കാൻ സാധിക്കും. നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് പല സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ പോലീസായതായിട്ടും പട്ടാളമായതായിട്ടൊക്കെ നമ്മൾ പല സ്വപ്നത്തിലും കണ്ടിട്ടുണ്ടായിരിക്കും. അബ്ദുൽ കലാം എന്ന് പറയുന്ന പ്രസിഡന്റ് ഒരിക്കൽ പറഞ്ഞു, സ്വപ്നം സ്വപ്നത്തിൽ കാണുന്നതല്ല, ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, പക്ഷേ നമ്മളെ ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നമെന്ന് അബ്ദുൽ കലാം ഒരിക്കൽ പറയുകയുണ്ടായി. അപ്പൊ അത് നേടിയെടുക്കുമ്പോഴാണ് നമ്മൾക്കത് വിജയം ഉണ്ടാകുന്നത്. ആർജിത്തിന് ഇനിയുള്ള എല്ലാ മേഖലകളിലും വിജയിക്കുവാനും നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സാമൂഹ്യ ശുശ്രൂഷയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹൈമാവ്.
ഏറെ സ്നേഹബഹുമാനമുള്ള വർഗീസ് അച്ഛ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട ആർജിത്ത്, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അവന്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നു. നേരത്തെ മതബോധത്തിലുള്ള സമയത്ത് തന്നെ അവന് മിലിറ്ററിയിൽ പോകണം എന്നൊരു ആഗ്രഹത്തോടുകൂടെ ഒരുപാട് പ്രയത്നങ്ങളിലൂടെ കടന്ന് ഇന്ന് അവന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ബഹുമാനമുള്ള അച്ഛൻ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഈ ഇടവകയിൽ വളരെ അപൂർവമായിട്ടാണ് യുവജനങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു പ്ലസ് ടു ഡിഗ്രി വരെ കഴിഞ്ഞതിന് ശേഷം കുടുംബത്തിന്റെ ബാധ്യത സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഉപജീവന മാർഗത്തിനായി കൊച്ചു കൊച്ചു ജോലികൾ ചെയ്ത് ജീവിക്കുമ്പോൾ ഒരു നല്ല ലക്ഷ്യബോധത്തോടു കൂടെ നമുക്ക് പ്രയത്നിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഈ ഒരു കൊച്ചിടവകയിൽ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരെ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള മാതൃകയാണ് ബഹുമാനമുള്ള ശ്രീ ആർജിത്തിലൂടെ നമുക്ക് സാധിച്ചത്.
അവന്റെ ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളെത്തുവാൻ ദൈവം അവനെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അൽമായ ശുശ്രൂഷ സമിതിയുടെ എല്ലാവിധമായ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്.
അടുത്തതായിട്ട് നമ്മുടെ ബ്രദർ പറയും.
എത്രയും സ്നേഹബഹുമാനമുള്ള അച്ഛൻ, പ്രിയമുള്ളവരെ, നമ്മൾ സ്വപ്നം കാണുന്നതിലും ആഗ്രഹിക്കുന്നതിലും എത്തുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് ഇല്ലേ? നമ്മൾ ഇപ്പോൾ വിവാഹം കാത്തിരിക്കുന്നവര് വിവാഹത്തിൻ്റെ അന്ന് വല്ലാത്തൊരു ഫീലാണ്. ഗൾഫിൽ പോകുന്നവര് ഗൾഫിലെ ടിക്കറ്റ് കിട്ടുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ഇതുപോലെയാണ് ആർജിത്തിന്. ആർജിത്ത് വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്ന സ്ഥലത്ത് എത്തുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്, സന്തോഷമാണ്. ആ സന്തോഷം ഇപ്പൊ എല്ലാവരിലും ഉണ്ട്, ഈ കുടുംബത്തിലുണ്ട്. അപ്പോൾ ആർജിത്ത് നമുക്കൊരു മാതൃകയാണ്, പ്രചോദനമാണ്. നമ്മൾ ആർജിത്തിനൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ആർജിത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തൻ്റെ ഈ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ കടന്നു വരാനായിട്ട് സാധിച്ചു എന്നതിനെ കുറിച്ച് ഇപ്പോൾ ആർജിത്ത് നമ്മളോട് സംസാരിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാണ്. ഞാൻ ഒരു മൂന്നാമത്തെ ചാൻസിലാണ് എനിക്ക് കിട്ടണത്. നിഖില ചേച്ചിക്ക് അറിയാം, അവിടെ പ്രാക്ടീസിന് വരുമ്പം ഫസ്റ്റ് പ്രാവശ്യം എൻ്റെ കാലൊരിക്കൽ ഫ്രാക്ചറായി, ടെസ്റ്റെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞ വർഷമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ലിസ്റ്റിലെല്ലാം വന്നു. പക്ഷേ ഒരു പേപ്പറിൻ്റെ പേരിൽ ഒരു സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തതിൻ്റെ ഒരു തെറ്റ്, ഒരു രണ്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം റിജക്റ്റായി ലിസ്റ്റിൽ വന്നിട്ട്. ഈ വർഷം ഒരു പ്രശ്നമില്ലാതെ ഫിസിക്കലായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. മെഡിക്കൽ ക്ലിയർ ചെയ്ത് ട്രെയിനിങ് സെൻ്ററായി. ഈ മാസം ഇരുപത്തി മൂന്നിന് പോകണം. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, എൻ്റെ കൂടെ സ്പോർട്സിലൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. അനൂപ്, അലൻ എൻ്റെ കൂടെ ഇപ്പം ഇപ്പോൾ എല്ലാവരും സ്പോർട്സിലോട്ടൊക്കെ വിട്ടാൽ കുറച്ചും കൂടെ കുട്ടികളെ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആവും, അല്ലെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സ്പോർട്സിലോട്ടൊക്കെ വിടണം. എല്ലാവർക്കും ഒരു മടിയാണ് കുട്ടികളൊക്കെ സ്പോർട്സിൽ വിടുക എന്നൊക്കെ പറയുമ്പോൾ പഠിക്കില്ല. പക്ഷെ ഇതിൽ പോയാലും ഒരുപാട് നേട്ടം വരിക്കുന്നവരിവിടെയുണ്ട്. ഇപ്പം ഷാഡോസിൽ പോയിട്ട് അഫിന്, അഖിൽ, ഷിജിന്, ഷിജിനാണ് സോറി ഷിജിന് അഫിനൊക്കെ എനിക്കറിയാം. അവരൊക്കെ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ നാഷണലൊക്കെ കളിച്ചിട്ടുള്ള കുട്ടികളുണ്ട് ഇവിടെ. ഒരു രണ്ട് വർഷം രണ്ട് അവർക്ക് എന്തായാലും ഉറപ്പായിട്ടൊരു ജോലി അവർക്ക് ഇങ്ങോട്ട് തന്നെ കിട്ടും. കാരണം നാഷണലൊക്കെ കളിച്ചാൽ ഒരുപാട് സ്കോപ്പുള്ളൊരു സ്റ്റേറ്റാണ് നമ്മളെ. നാഷണൽ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇങ്ങോട്ട് ജോലി കിട്ടും, റെയിൽവേയിലായിരുന്നാലും. അപ്പോൾ എനിക്ക് ആർമി എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവർക്കും അറിയാം. ഞാൻ ഒരുപാട് പ്രാവശ്യം എന്നെ ട്രെയിനിങ്ങിനെ കൊണ്ടുവിടാൻ അജിയണ്ണ ദീപേട്ടൻ പോണെങ്കിൽ ലിസ്റ്റൊക്കെ അടിച്ച് വിട്ടു.
അപ്പോൾ അവർക്കൊക്കെ അറിയാം. പിന്നെ എൻ്റെ മാതാപിതാക്കൾ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യമായിട്ട് എന്നെ നിർത്താൻ സമ്മതിച്ചില്ല, ഇനിയും ചെയ്യ് ഇനിയും ചെയ്യുന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും നന്ദി. പള്ളിയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗെയിമൊക്കെ കളിക്കാനൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോകും, ഷട്ടിൽ കളിക്കാൻ, ക്രിക്കറ്റ് കളി, ഫുട്ബോൾ. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവും പറയും, കളിക്കണ്ട, കളിച്ചിട്ട് കാര്യമില്ല, കളിച്ചാലും നമ്മുടെ ബോഡി കുറച്ചുകൂടെ സെറ്റാകും, കുറച്ചുകൂടെ മെൻ്റൽ എബിലിറ്റി കൂടും, കുറച്ചുകൂടെ പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനും നമ്മൾ കഴിവ് തെളിയിക്കുക, സ്പോർട്സ് ആയിരുന്നാലും പഠന മേഖലയായിരുന്നാലും. പിന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, നിനക്കൊന്നും പറ്റൂല, അതൊക്കെ പറ്റുമെന്ന് നമ്മൾ തെളിയിക്കുക. കുടുംബത്തിനെ കുറിച്ച് കളിയാക്കി നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നേടിയെടുക്കാൻ പറ്റും എന്ന് എനിക്കൊരു വിശ്വാസം ഇപ്പോൾ ആയി. രണ്ട് വർഷം ചെയ്തപ്പോഴൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇവിടെ പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കണം. ട്രെയിനിങ്ങിന് വേണ്ടി എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കണം. കുറച്ച് പാടായിരിക്കും എന്നൊക്കെ പറയണ കേട്ടോ. ഇവിടെ കുറേ പേരുണ്ടായ നമ്മുടെ വിനീത് ഏട്ടൻ, രജീഷ് ഏട്ടൻ, പിന്നെ അനിച്ചേട്ടൻ കോബ്ര. അപ്പോൾ അവരെയൊക്കെ ഒരു നല്ല ഗൈഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ വിളിക്കും, സംസാരിക്കും അവരൊക്കെ, ഇങ്ങനെയാണ് ട്രെയിനിങ് പീരീഡ് ഇത്രയും പാടായിരിക്കും, നീ അത് നോക്കി ചെയ്യുക. അപ്പം നമുക്ക് എനിക്ക് എനിക്ക് സംബന്ധിച്ചോളം നമ്മുടെ കുട്ടികളൊക്കെ സേഫാണ്. കാരണം ഇവരെ പോലെയുള്ളവരെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് അവർ ജോലി കയറുമെന്ന് നല്ലൊരു ഉറപ്പുണ്ട്. അവർ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യും അവരെ. പിന്നെ ബാക്കി എല്ലാവർക്കും നന്ദി, വേറെ ഒന്നുമില്ല.
സ്നേഹമുള്ളവരെ, നമ്മുടെ ദേവാലയത്തിലെ കുട്ടികളൊക്കെ ആർജിത്ത് പറഞ്ഞതുപോലെ സ്പോർട്സിലൊക്കെ വളരെ മികവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ ദേവാലയത്തിൽ തന്നെ ഉള്ളത്. ഇപ്പോൾ സ്കൂൾ തലത്തിലും അവരുടെ പ്ലസ് ടു തലത്തിലൊക്കെ അവരുടെ ആ ഒരു കഴിവ് യഥാർത്ഥത്തിൽ അവർ പ്രകടിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും മൊബൈലിന് അഡിക്റ്റ് ആയിട്ടിരിക്കും. മൊബൈലിൽ ഇങ്ങനെ കണ്ട് കണ്ട് കണ്ട്. അങ്ങനെ ഞാൻ വന്ന സമയത്ത് കേട്ട ഒരു പേരാണ് അതുലിൻ്റെ പേര്. അതിൽ മേടയിൽ വന്നിരുന്ന ഇരുപത്തിയേഴ് മണിക്കൂർ മൊബൈൽ ഉപയോഗിച്ച മൊബൈലിന് അടി അടിമയായി പോകുന്നു. പക്ഷേ അവൻ ഇന്നൊരു നല്ലൊരു ജോലിയിൽ അവൻ അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ജോലി കിട്ടിയ സമയത്ത് നിങ്ങളാരും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇന്നാണ് ഞാൻ പറയുന്നത്. ജോലി കിട്ടിയ സമയത്താകട്ടെ അവൻ നല്ല കുട്ടിയായിട്ട് വന്ന് എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, അച്ഛൻ ഞാൻ നാളെ പോകണമെന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ ഇപ്പൊ മുടി വളർത്തിയിരിക്കുന്നതിൽ പലരും എന്ത് ചെയ്തു, അവനെ ഭയങ്കര കുറ്റം പറഞ്ഞു, നീ എന്തോ എന്തോന്ന് കാണിക്കും. അവൻ അങ്ങനെ വല്ലപ്പോഴും കൂടെയാണ് യഥാർത്ഥത്തിൽ പള്ളിയിൽ പോലും വന്നിട്ടുള്ളത്. ഒരിക്കൽ അവൻ മനസ്സ് തുറന്ന് എൻ്റെ അടുക്കൽ അവൻ സംസാരിച്ചപ്പോഴാണ് അവൻ്റെ അവസ്ഥ മനസ്സിലായത്. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, അവൻ്റെ അടുത്ത് പള്ളിയിൽ വരണമെന്നൊന്നും ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ കാണുന്നത് പോലെ അല്ല നമ്മുടെ ദേവാലയത്തിലെ മക്കളെന്ന് പറയുന്നത്. അവർ അവരുടേതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് കൊച്ചു കൊച്ചു കഷ്ടപ്പാടുകളും വേദനകളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകും. ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞ് ഇപ്പൊ അബ്രഹാത്തെ വിശ്വാസത്തിന്റെ പിതാവായി ഉയർത്തുന്നതിന് മുമ്പ് വാർദ്ധക്യത്തിൽ ഒരു കൊച്ചിനെ കൊടുത്തു. കൊടുത്തിട്ട് ആ കൊച്ചിനെ ബലിയർപ്പിക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ ബലിയർപ്പിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഒരു അപ്പൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യം. പക്ഷെ അതിലേക്ക് പോയത് കൊണ്ടാണ് അബ്രഹാത്തെ വിശ്വാസത്തിന്റെ പിതാവായിട്ട് ദൈവം ഉയർത്തിയത്. ഒരു കാര്യം കൊടുക്കുന്നതിന് മുമ്പ് ആ കുഞ്ഞു കുഞ്ഞു പ്രലോഭനങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും വേദനകളിലൂടെയൊക്കെ ദൈവപിതാവ് എല്ലാവരെയും കടത്തിവിടും.
അത് കണ്ടിട്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞ് അവരുടെ കുറവുകളൊക്കെ ചൂണ്ടിക്കാണി. ഇപ്പൊ ആർജിത് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൈയടിച്ചു ഒരു കാര്യം പറയുന്നത് ആരൊക്കെ അടിച്ചു താഴ്ത്താൻ നോക്കിയാലും കർത്താവിന് ഓരോ മനുഷ്യരെയും കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. അത് അവരുടെ നാശത്തിന് വേണ്ടിയിട്ടുള്ളത്, മറിച്ച് നന്മയ്ക്കും ക്ഷേമത്തിനുള്ള ആ പദ്ധതി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കർത്താവ് വരച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കണമെന്നല്ല പറയുന്നത്, മറിച്ച് ദൈവവിശ്വാസത്തോടു കൂടെ വളരുവാനായിട്ട് എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കൊക്കെ യഥാർത്ഥത്തിൽ സാധിക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് മൊബൈലിലൊക്കെ അഡിക്റ്റാണ് കുട്ടികളൊക്കെ കളിക്കാനായിട്ട് വിടുന്നത്. നമ്മുടെ ദേവാലയത്തിൽ ഷട്ടിൽ കളിച്ച സമയത്ത് ഞാനാണ് ആദ്യമായിട്ട്, അച്ഛനായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടൂർണമെന്റിലൊക്കെ ഞാനും പങ്കെടുക്കുന്നത്. അപ്പോഴേ നമ്മുടെ പള്ളിയിലെ പെൺകുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. അവരൊക്കെ വീട്ടിനകത്ത് കയറി ഇങ്ങനെ അയ്യോ ആരുടെ മിണ്ടരുത്, ആരുമായിട്ട് ഇടപെടരുത്, ആ കൂട്ട് വേണ്ട ഈ കൂട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിനകത്ത് പിടിച്ച് അടച്ച് ഇരുത്തിയിരിക്കുന്നു. അവരെ വളർന്നു വരേണ്ട വളർച്ചയാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുരടിപ്പിച്ച് കളയുന്നത്. കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ മക്കളാരും ഒരിക്കലും വഴിതെറ്റി പോകത്തില്ല, നല്ല മക്കളായിട്ട് തന്നെ ഇരിക്കും. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ നിര എന്താണ് അവരിങ്ങനെ പുറകോട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും മക്കൾ വളരത്തില്ല. ഇപ്പൊ ആർജിത്ത് പറഞ്ഞില്ലേ, മൂന്ന് തവണ തോറ്റപ്പോഴും രണ്ട് തവണ തോറ്റപ്പോഴും മൂന്നാം തവണ അവന്റെ അപ്പനും അമ്മയും പറഞ്ഞു നിനക്ക് നേടാൻ പറ്റും, നിനക്ക് നേടാൻ പറ്റും, നേടാൻ പറ്റുമെന്ന്. അങ്ങനെ എപ്പോഴും സപ്പോർട്ടായിരുന്നത് കൊണ്ട് എന്തുകൊണ്ട് അതിലേക്ക് കയറാനായിട്ട് യഥാർത്ഥത്തിൽ സാധിച്ചു. നമ്മുടെ ദേവാലയത്തിലെ പിള്ളേരെ നമ്മൾ എന്ത് ചെയ്യണം? പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ബൈബിൾ വായിക്കുവാനായിട്ട്, പഠിക്കുവാനായിട്ട്, ജോലി നേടുവാനായിട്ടൊക്കെ കുട്ടികളെ എപ്പോഴും നമ്മളിങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിലിരിക്കണം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒത്തിരിയേറെ കഴിവുകളുള്ള മക്കളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെന്ന് പറയുന്നത്. അപ്പോൾ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വളർത്തണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ ആർജിത്തൊക്കെ അറിയപ്പെടുന്ന അവന്റെ അപ്പന്റെ അമ്മയുടെയും പേരിലാണ്. ഇനി ആർജിത്തിന്റെ അപ്പനും അമ്മയും അറിയപ്പെടുന്ന ആരുടെ പേരിൽ? ആർജിത്തിന്റെ പേരിലാണ് ഇനി അറിയപ്പെടാനായിട്ട് യഥാർത്ഥത്തിൽ പോകുന്നത്. തീർച്ചയായിട്ടും അതിന് മക്കളെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് എല്ലാ മാതാപിതാക്കളും അക്ഷീണം പരിശ്രമിക്കണം, പ്രയത്നിക്കണം. ഇങ്ങനെയുള്ള നല്ല നല്ല നേട്ടങ്ങൾ നമ്മുടെ ദേവാലയത്തിൽ ഉണ്ടാകട്ടെ. അപ്പോഴിങ്ങനെ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ടാർപ്പ മാറി ഇവിടെ ഇതൊരു ഓടും ടാർപ്പ ഓടും എല്ലാം മാറി ഷീറ്റ് വരും, ജന്നലും വാതിലും ആറ് തലയിൽ വീഴുകൊണ്ടിരിക്കുന്ന ജന്നലും വാതിലും അത് അതൊക്കെ മാറി നല്ല ജന്നലും വാതിലും വരും, നല്ല തറ വരും, നല്ല അൾത്താര വരും, നല്ല ബലിപീഠം വരും, നല്ല സക്രാരി വരും. അപ്പോൾ നല്ല നമ്മുടെ പിള്ളേര് വളർന്നാൽ മാത്രമേ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ദേവാലയത്തിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകുകയുള്ളൂ. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. നമ്മുടെ ദേവാലയത്തിൽ പലരും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. നിങ്ങൾ വീടുകളിൽ ജപമാല ചൊല്ലുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. നല്ല ജോലിയൊക്കെ നേടാൻ വേണ്ടിയിട്ട് അവരും കുളിച്ചൊരുങ്ങി നല്ല തുണികളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് കാണാൻ നമുക്ക് സന്തോഷമല്ലേ? അപ്പോഴങ്ങനെ കുട്ടികളെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ആ പരിശ്രമിക്കണം. വചനത്തിലൂടെ ഈശോ പറഞ്ഞത് ആദ്യം സ്വന്തം കണ്ണിലെ തടിക്കഷ്ണമെടുത്ത് മാറ്റിയിട്ട് അപരന്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റാനായിട്ട്. തീർച്ചയായിട്ടും നമ്മൾ തന്നെ സ്വയം നന്നായി കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ യഥാർത്ഥത്തിൽ നല്ല പിള്ളേരായിട്ട് യഥാർത്ഥത്തിൽ മാറും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് നിരന്തരം പരിശ്രമിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ബ്രദർ പറഞ്ഞതൊരു ത്രില്ലാണത്. ഇപ്പൊ അച്ഛനാകാൻ ആ ദിവസം എന്ന് പറയുന്നത് പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അച്ഛനാകുന്ന ആ ദിവസം എന്ന് പറയുന്നത് പ്രത്യേക ഒരു ത്രില്ലാണ്. അന്ന് സമയമൊന്നും പോകത്തില്ല, പെട്ടെന്ന് സമയമൊന്നും പോകില്ല, പതിയെ പതിയെ എഴഞ്ഞെഴഞ്ഞേ പോകും. പതിമൂന്ന് വർഷം പെട്ടെന്ന് പോകും, ഓർഡിനേഷൻ കാരണം പതിയെ പോകും. അതുപോലെ ജോലിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് എൻ്റെ മേടയ്ക്കകത്തുനിന്നുകൊണ്ടാണ് ആദ്യത്തെ ആ ലിസ്റ്റ് കാണുന്നതും കിട്ടിയ ഉടനെ ആദ്യം പറയുന്നത് എൻ്റെ അടുത്താണ്, അച്ഛാ ഇതുപോലെ എൻ്റെ പേര് ലിസ്റ്റിൽ വന്നെന്ന്. തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമാണ് യഥാർത്ഥത്തിൽ തോന്നി. എൻ്റെ ഞാൻ ഇരുന്ന സമയത്ത് ഇതുപോലെ ഒരാൾക്ക് ജോലി കിട്ടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് പറയുമ്പോൾ ഒരു വികാരി എന്ന നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളൊക്കെ വരുത്തരായിട്ടുള്ള വ്യക്തികളാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ പള്ളിയിൽ നിന്ന് മെത്ര എപ്പോഴാണ് പറയുന്നത് അപ്പോഴേ ഇറങ്ങി പോകേണ്ട ആൾക്കാരാണ്. ഞാനൊക്കെ വരുത്തരായിട്ട്, ഞാൻ മാത്രമല്ല എല്ലാ വൈദികരും വരുത്തരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന സമയത്ത് വൈദികരുമായിട്ടും പാരൻസുമായിട്ടും കുട്ടികളുമായിട്ടും ആൾക്കാരുമായിട്ടും എല്ലാവരുടെ നല്ല ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ യഥാർത്ഥത്തിൽ സാധിക്കണം. നേട്ടങ്ങൾ കൈവരിക്കുന്നത് കേൾക്കാനായിട്ടാണ്, തോറ്റുപോകുന്നത് കേൾക്കാനല്ല, മറിച്ച് നേട്ടങ്ങൾ കൈവരിക്കുന്നത് കേൾക്കാനായിട്ടാണ് യഥാർത്ഥത്തിൽ ഞാനും എൻ്റെ ജീവിതത്തിൽ ഞാനും യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നല്ല നല്ല നേട്ടങ്ങൾ കൊയ്തെടുക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധിക്കട്ടെ. അതിന് ആർജിത്ത് വലിയ പ്രചോദനമായിട്ട് തന്നെ നമുക്ക് മുൻപിൽ നിൽക്കുന്നു. തീർച്ചയായിട്ടും അവരുടെ കുടുംബാംഗങ്ങൾക്ക്, നിങ്ങളൊക്കെ പറഞ്ഞ കുടുംബാംഗങ്ങൾക്കും ആർജിത്തിനും എല്ലാവർക്കും ഇതിനു വേണ്ടി സഹകരിച്ച, ആർജിത്തിനെ പ്രചോദിപ്പിച്ച, ആ ഒരു തീക്ഷ്ണത കൊടുത്ത എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.